നമസ്കാരം, സുനിലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കമ്പിളികണ്ടത്താണുള്ളത്. അപ്പം നമുക്കിന്നൊരു 5ഏക്കർ 50 സെൻറ്റ് സ്ഥലവും വീടും പാട്ടത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ആദായമുള്ള കിടിലം പ്രോപ്പർട്ടിയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കിടിലം പ്രോപ്പർട്ടിയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ 2 വീട് നമുക്കുണ്ട്. ഓടുമേഞ്ഞ വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് ഏലമാണ്. നിലവിൽ 900-ഓളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്, നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തുള്ള മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 70 തുലാത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പ് കൂടിയാണ്. അതുപോലെ തന്നെ നന്നായി കായ്ക്കുന്ന നിരവധി തെങ്ങുകളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് ജാതിയാണ്. നിലവിൽ നന്നായി കായ്ക്കുന്ന 90ഓളം ജാതി നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ. ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ 250 കിലോയോളം കൊക്കോ കിട്ടുന്ന ഒരു പറമ്പ് കൂടിയാണ്. സ്ഥലം നല്ല ആദായമുള്ള സ്ഥലമാണ്. അതുപോലെ നിലവിൽ 250ഓളം വെട്ടുന്ന മരവും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. അതുപോലെ നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ചെറിയൊരു തോടും ഉണ്ട് കേട്ടോ. ചെറിയൊരു വലത്തോടാണിത്.
ഇതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് വീട്ടാവശ്യത്തിനും കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. അതുപോലെ നിറയെ പ്ലാവുകൾ, മാവുകൾ, മറ്റു മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്.
ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വീടാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 5ഏക്കർ 50 സെന്റാണ് നമുക്ക് പാട്ടത്തിനായിട്ടുള്ളത്. അപ്പോൾ വിലഭാഗം മറ്റും വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്തിട്ട് വിളിക്കുക. അതുപോലെ നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് ഏകദേശം ഒരു 500 മീറ്ററോളം മണ്ണ് വഴിയുണ്ട് കേട്ടോ. എങ്കിലും വാഹനങ്ങൾ കയറി വരുന്ന ജീപ്പ്, ഓട്ടോ, പിക്കപ്പ്, അത്യാവശ്യം അടിയിടിക്കാത്ത കാറൊക്കെ കയറി വരുവേ. 250ഓളം മരമാണ് നമുക്ക് വെട്ടാനുള്ളത്.
ഇതെല്ലാം പേപ്പറിലെല്ലാം എടുക്കുകയും പറഞ്ഞ് എടുത്തേക്കുവാ. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതാണ്, സുഖമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ അതിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ്.